Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് നമുക്ക് സാധാരണ സ്റ്റാഫ് നേഴ്സ്, നഴ്സിംഗ് ഓഫീസർ എക്സാമിനാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. പക്ഷേ JPHN ആണെങ്കിലും നിങ്ങളൊന്ന് കാണുക, കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചില്ലെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. In a man undergoing surgery, it was necessary to aspirate the contents of the upper GI tract. After surgery, the following values were obtained from an arterial blood sample: pH 7.55, PCO2 52 mmHg and HCO3 40 millimole per liter. What is the underlying disorder? Metabolic alkalosis, metabolic acidosis, respiratory acidosis, respiratory alkalosis. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു അബ്നോർമൽ ആണ് അല്ലേ. pHൻ്റെ നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പിന്നെ നമുക്ക് ചോദിക്കുന്നത്. pHൻ്റെ ബ്ലഡിലെ നോർമൽ വാല്യൂ JPHന് ചോദിക്കാം, അതുപോലെ സ്റ്റാഫ് നേഴ്സിന് ചോദിക്കാം. 7.35 to 7.45 ആണ് pHൻ്റെ നോർമൽ വാല്യൂ. അതുപോലെ പാർഷ്യൽ പ്രഷർ ഓഫ് കാർബൺ ഡയോക്സൈഡിൻ്റെ വാല്യൂ 35 to 45 mmHg ആണ്. അതുപോലെ ബൈകാർബണേറ്റ് HCO3യുടെ normal value 22 to 27 millimole per litre ആണ്, അല്ലെ മില്ലി ഇക്വിലിബ്രിയം പെർ ലിറ്റർ ആണ്. പക്ഷേ ഇവിടെ നമുക്ക് എത്രയാണ്? pH 7.55 ആണ്, അബ്നോർമലാണ്. PCO2 കൂടുതലാണ് ആൻഡ് ബൈകാർബണേറ്റ് അതും കൂടുതലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ PCO2 ഇവിടെ കൂടുതലാണ്, PCO2 കൂടുതലാണ്. അതുപോലെ എന്താണ് ബൈകാർബണേറ്റിൻ്റെ ലെവൽ കൂടുതലാണ്. ബൈകാർബണേറ്റ് നമ്മളെപ്പോഴും കൂടുതലാണെങ്കിൽ നമുക്കെപ്പോഴും വരാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഇവിടെ GI tract, അതായത് NG suction നടന്നിട്ടുണ്ട്, NG tube suctioning നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ നോക്കണം, GI tract suctioning നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എക്സസീവ് വൊമിറ്റിംഗ് വന്നിട്ടുണ്ട് പേഷ്യൻറ്റിന്, ഇങ്ങനെയുള്ള ഡയോറിറ്റിക്സ് ഒരുപാട് പേഷ്യൻറ്റിന് കൊടുത്തു, ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ മെറ്റബോളിക് ആൽക്കലോസിസ് ആകാനാണ് സാധ്യത കൂടുതൽ. ഞാൻ എൻ്റെ ആൻസർ വരുന്നത് മെറ്റബോളിക് ആൽക്കലോസിസ് ആണ്, കാരണം HCO3 കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, PCO2 കൂടുതലായതുകൊണ്ട് അസിഡോസിസ് അല്ലേ എന്നൊക്കെ സംശയം ഉണ്ടാകാം. പക്ഷേ ഞാനിവിടെ അതിനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ മെറ്റബോളിക് ആൽക്കലോസിസ് ആണ് നമ്മുടെ ഇവിടുത്തെ ആൻസർ. എക്സസ് വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ, അതുപോലെ GI suctioning പേഷ്യൻറ്റിന് ഒരുപാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു അപ്പർ GI tract, അപ്പോൾ അപ്പർ GI ട്രാക്റ്റിലുള്ള പ്രശ്നങ്ങളൊക്കെ ആൽക്കലോസിസ് ആകാനാണ് സാധ്യത. അങ്ങനെ നിങ്ങൾ നോക്കുക, അപ്പർ GI tract ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആൽക്കലോസിസും ലോവർ GI ട്രാക്റ്റിലുള്ള പ്രശ്നങ്ങൾ അസിഡോസിസും ആകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ കാരണം ഈ അപ്പർ GI ട്രാക്റ്റിൽ ഒരുപാട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, HCO3 ഉണ്ട് നമ്മുടെ സ്റ്റൊമക്കിലൊക്കെ. അപ്പോൾ NG tube aspiration ചെയ്യുമ്പോഴും നന്നായിട്ട് വൊമിറ്റ് ചെയ്യുമ്പോഴൊക്കെ ആൽക്കലോസിസ്, ആസിഡ് നഷ്ടപ്പെട്ട് ആൽക്കലിയിൽ അവിടെ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആൽക്കലോസിസ് ആണ് വരുന്നത്. ലോവർ GI ട്രാക്റ്റിലാണെങ്കിൽ ആൽക്കലി ഒരുപാടുള്ളത് കൊണ്ട് അവിടെ ഡയറിയൊക്കെ വരുമ്പോൾ ആസിഡിൻ്റെ അളവ് കൂടി ആസിഡോസിസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോവർ GI ട്രാക്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ലൈക്ക് ഇലിയോസ്റ്റമി പോലെയുള്ള പ്രൊസീജിയർ അവിടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സിവിയർ ഡയറിയൊക്കെ ഉണ്ടെങ്കിൽ അസിഡോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയാണ്. നേരെ മറിച്ച് സിവിയർ വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആൽക്കലോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ GI suctioning നടന്നിട്ടുണ്ട്, ഒരുപാട് സക്ഷനിങ് നടന്നിട്ടുണ്ടാകാം. അങ്ങനെയുള്ള കേസുകളിൽ അല്ലെങ്കിൽ എക്സസ് വൊമിറ്റിംഗ് ഉള്ള കേസുകളിൽ നമുക്ക് നമ്മുടെ HCO3 hydrochloric acid നഷ്ടപ്പെടാം. നമ്മുടെ അബ്ഡോമിനിലുള്ള HCO3 നഷ്ടപ്പെട്ട് അവിടെ ആൽക്കലിയാണ് കൂടാനുള്ള സാധ്യത, ആൽക്കലി കൂടാം. അങ്ങനെ വരുമ്പോൾ മെറ്റബോളിക് ആൽക്കലോസിസ് ആണ് വരുന്നത്, മെറ്റബോളിക് ആൽക്കലോസിസ്. അപ്പോൾ NG suctioning ഇവിടെ നടന്നിട്ടുണ്ട്, നാസോഗാസ്ട്രിക് സക്ഷനിങ് നടന്നിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ആസിഡിൻ്റെ അളവ്, വയറിലുള്ള അളവ് കുറയുകയും ആൽക്കലിയുടെ അളവ് കൂടുകയും ചെയ്യും. ഇത് മാത്രമല്ല, ഡയൂററ്റിക്സ്, ലാസിക്സ് പോലെയുള്ള മെഡിസിൻസ്, അതുപോലെ മാനിറ്റോൾ പോലെയുള്ള മെഡിസിൻസ് ഒക്കെ കൊടുക്കുമ്പോൾ ആൽക്കലോസിസ് വരാം. അതുപോലെ മാസീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഉള്ള കേസിൽ ആൽക്കലോസിസ് വരാനുള്ള കാരണം ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആൻറ്റി കൊയാഗുലൻ്റ്, അതിനകത്ത് ബ്ലഡിൽ മിക്സ് ചെയ്തിരിക്കുന്ന ആൻറ്റി കൊയാഗുലൻ്റ് സിട്രേറ്റ് ആണ്. ഈ സിട്രേറ്റ് അതിൻ്റെ മെറ്റബോളിസം നടന്നു കഴിഞ്ഞാൽ, സിട്രേറ്റ് വരുമ്പോൾ മെറ്റബോളിസം ചെയ്ത് കഴിഞ്ഞാൽ ആൽക്കലിയുടെ അളവ് കൂടാം. അങ്ങനെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനുള്ള പേഷ്യൻറ്റിന് ആൽക്കലോസിസ് വരാം. അപ്പം അങ്ങനെയുള്ള കേസിലൊക്കെ മെറ്റബോളിക് ആൽക്കലോസിസ് ആണ്. അതുപോലെ നാസോഗാസ്ട്രിക് ആസ്പിറേഷൻ, എക്സസ് വൊമിറ്റിംഗ് ഒക്കെ വരുമ്പോൾ ആൽക്കലോസിസ് ആണ് വരിക. നേരെ മറിച്ച് lower GI issues metabolic acidosis ആണ്. സ്മോൾ ഇൻഡസ്ട്രൈനിലൊക്കെ, സ്മോൾ ഇൻഡസ്ട്രൈൻ ലാർജ് ഇൻഡസ്ട്രൈനൊക്കെയാണ് നമുക്ക് ലോവർ GI ട്രാക്റ്റിലുള്ളത്. അപ്പർ GI ട്രാക്റ്റിൽ സ്റ്റൊമക്കാണുള്ളത്. അപ്പോൾ സ്മോൾ ഇൻഡസ്ട്രൈനിലൊക്കെ ധാരാളം HCO3 ഉണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. പക്ഷേ അവ വളരെയധികം നമ്മുടെ ഡയറിയിലൂടെയും ഒക്കെ ലോസായി പോകുന്നു.
അതായത് ആൽക്കലി ഒരുപാടുണ്ട് നമ്മുടെ ലോവർ GI ട്രാക്റ്റിൽ. പക്ഷേ ഡയറിയൊക്കെ വരുമ്പോൾ ഒരുപാട് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ഇലിയോസ്റ്റമി ട്യൂബ് ഇൻസർഷനൊക്കെ വരുമ്പോൾ ഒരുപാട് HCO3 നഷ്ടപ്പെടുകയും അങ്ങനെ ആസിഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു ലോവർ GI ട്രാക്റ്റിൽ. അങ്ങനെ ആസിഡിൻ്റെ അളവ് കൂടുന്നതിന് പ്രധാന കാരണം സിവിയർ ഡയറിയാണ്, അല്ലെങ്കിൽ ഇലിയോസ്റ്റമിയാണ്, അല്ലെങ്കിൽ ഡയബറ്റിക് മെലിറ്റസിൻ്റെ കേസിലൊക്കെ വരാം. അങ്ങനെ ലോവർ GI ട്രാക്റ്റിലുള്ള പ്രശ്നം വരികയാണെങ്കിൽ മെറ്റബോളിക് ആസിഡോസിസ് ആകാനാണ് സാധ്യത. അപ്പർ GI ട്രാക്റ്റിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ എന്താണ്? ആൽക്കലോസിസ്, മെറ്റബോളിക് ആൽക്കലോസിസ് വരാനാണ് സാധ്യത കൂടുതൽ. ഇനി റെസ്പിറേറ്ററി ആസിഡോസിസിൽ എന്ത് സംഭവിക്കുന്നു? ജസ്റ്റ് നമുക്ക് നോക്കാം. റെസ്പിറേറ്ററി ആസിഡോസിസിൽ നമ്മുടെ പാർഷ്യൽ പ്രഷർ ഓഫ് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടും അല്ലേ? റെസ്പിറേറ്ററി ആസിഡോസിസ് ആണ്. ആസിഡോസിസിൽ എപ്പോഴും കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടും. അങ്ങനെ നമ്മുടെ ശ്വാസം മുട്ടൽ, വല്ലാണ്ട് ശ്വാസം മുട്ടൽ വരികയും ഹൈപ്പോ വെന്റിലേഷൻ, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ റെസ്പിറേറ്ററി റേറ്റൊക്കെ താഴുന്നു. അതുപോലെ ഡിസ്നിയ, സിവിയർ ഡിസ്നിയ, ശ്വാസം മുട്ടൽ വരുന്നു. കാർബൺ ഡയോക്സൈഡ് കെട്ടിക്കിടക്കുന്നു, കാർബൺ ഡയോക്സൈഡ് റിട്ടൻഷൻ വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ലങ്സിലൊക്കെ കാർബൺ ഡയോക്സൈഡ് കെട്ടിക്കിടന്ന് അവിടെ റിട്ടൻഷൻ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് റിട്ടൻഷൻ വരുമ്പോൾ carbon dioxide retention വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാർബൺ ഡയോക്സൈഡ് ജലവുമായി കൂടിച്ചേർന്ന് കാർബോണിക് ആസിഡ് ഫോം ആകുന്നു. സോ കാർബൺ ഡയോക്സൈഡ് നമ്മുടെ വാട്ടറുമായിട്ട് കൂടിച്ചേർന്ന് കാർബോണിക് ആസിഡ് ഫോം ചെയ്യുകയും അങ്ങനെ ആസിഡോസിസ് വരികയും ചെയ്യുന്നു. സോ ഹൈപ്പോ വെന്റിലേഷൻ വരുമ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നു. കാർബൺ ഡയോക്സൈഡ് ജലവുമായി കൂടിച്ചേർന്ന് വളരെ വീക്കായിട്ടുള്ളൊരു ആസിഡാണ് കാർബോണിക് ആസിഡ് ഫോം ചെയ്യുന്നു. അങ്ങനെ ആസിഡോസ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫോമിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. അങ്ങനെ ശ്വാസം മുട്ടൽ വരുന്നു. അപ്പോൾ സാധാരണ ഇപ്പോൾ COPD, TB പോലുള്ള കണ്ടീഷൻ, അല്ലെങ്കിൽ ലങ് ക്യാൻസർ പോലുള്ള കണ്ടീഷന്, ബ്രോങ്കൈറ്റിസ് പോലുള്ള കണ്ടീഷനിലൊക്കെ വരികയാണെങ്കിൽ റെസ്പിറേറ്ററി ആസിഡോസിസ് ആയിരിക്കും. കാരണം അവിടെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഇനി റെസ്പിറേറ്ററി ആൽക്കലോസിസ് ഉണ്ട്. റെസ്പിറേറ്ററി ആൽക്കലോസിസ്, അവിടെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയുന്നു, ബൈകാർബണേറ്റിൻ്റെ അളവ് കൂടുന്നു, ബൈകാർബണേറ്റിൻ്റെ അളവ് കൂടുന്നു. അപ്പോൾ ഹൈപ്പർ വെന്റിലേഷൻ, ഒരുപാട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. ഇപ്പം ആൻസൈറ്റി ഒക്കെ വരുമ്പോൾ ഹൈപ്പർ വെന്റിലേഷൻ വരും. ഹൈപ്പർ വെന്റിലേഷൻ വരുമ്പോൾ എന്താണ്? കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയും, ബോഡിയിലുള്ള കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയും. അങ്ങനെ കാർബോണിക് ആസിഡ് എന്ന് പറഞ്ഞാൽ H2CO3 ആണ്. അതായത് കാർബൺ ഡയോക്സൈഡ് ജലവുമായി കൂടിച്ചേർന്ന് കാർബോണിക് ആസിഡ് വരും. ഈ കാർബോണിക് ആസിഡിൻ്റെ അളവ് കുറയും. അത് വരുന്നത് മെറ്റബോളിക് അസിഡോസിസിലാണ്. ഹൈപ്പർ വെന്റിലേഷൻ വരുന്നു. അങ്ങനെ വരുമ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയുന്നു. അങ്ങനെ കാർബോണിക് ആസിഡിൻ്റെ അളവ് കുറയുന്നു. ഇങ്ങനെ വരുമ്പോൾ റെസ്പിറേറ്ററി ആൽക്കലോസിസ് ആണ് വരുന്നത്. ഹൈപ്പർ വെന്റിലേഷൻ വരുമ്പോൾ റെസ്പിറേറ്ററി ആൽക്കലോസിസ് ആണ് വരിക. അപ്പോൾ ഹൈപ്പർ വെന്റിലേഷൻ്റെ കേസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ റെസ്പിറേറ്ററി ആൽക്കലോസിസ് ആണ് വരിക. അത് നല്ല വേദനയൊക്കെ ഉള്ള സമയത്ത്, പെയിൻ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ ആൻസൈറ്റി, പാനിക് അറ്റാക്ക് ഒക്കെ ഉള്ള സമയത്ത് ഹൈപ്പർ വെന്റിലേഷനിലേക്ക് പോകും പേഷ്യൻ്റ്, റെസ്പിറേറ്ററി ആൽക്കലോസിസിലേക്ക് വരും. ഹിസ്റ്റീരിയ പോലെയുള്ള കണ്ടീഷൻ, ഹിസ്റ്റീരിയ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. ഫീവർ ഉള്ള കേസിലൊക്കെ, സിവിയർ ഫീവറൊക്കെ ഉള്ള പേഷ്യൻസ് ഒരുപാട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. അങ്ങനെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നു, കാർബോണിക് ആസിഡിൻ്റെ അളവ് കുറയുന്നു, റെസ്പിറേറ്ററി ആൽക്കലോസിസ് വരുന്നു. അപ്പോൾ respiratory alkalosis, respiratory acidosis, metabolic alkalosis, metabolic acidosis വരുന്ന കണ്ടീഷൻസ് ആണ് നമ്മൾ നോക്കിയത്. നോർമൽ വാല്യൂ നമ്മൾ നോക്കി. ഇനി അടുത്തൊരു ക്വസ്റ്റിനോട് നോക്കാം. A student is nervous for a big exam and is breathing rapidly. What do you expect out of the following? അപ്പം ബ്രീത്തിങ്, ഒരുപാട് ബ്രീത്ത് ചെയ്യുകയാണ്, ഹൈപ്പർ വെന്റിലേഷൻ വരികയാണ് ചെയ്യുന്നത്. Metabolic acidosis, metabolic alkalosis, respiratory acidosis, respiratory alkalosis. So നമ്മൾ പറഞ്ഞു ഹൈപ്പർ വെന്റിലേഷൻ വരുമ്പോൾ ഉള്ള കണ്ടീഷൻ ഏതാണ്? റെസ്പിറേറ്ററി ആൽക്കലോസിസ് ആണ്. ഏറ്റവും അവസാനത്തെ കണ്ടീഷനാണ് റെസ്പിറേറ്ററി ആൽക്കലോസിസ് ആണ് ഹൈപ്പർ വെന്റിലേഷൻ വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളൊന്നുകൂടെ വായിച്ചാൽ മതി, കിട്ടും. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. So thank you for watching. All the best.